കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കാട്ടാന ശല്യം രൂക്ഷം. പകൽ സമയത്ത് പോലും കാട്ടാനകൾ ജനവാസ മേഖലകളിലൂടെ സ്വൈര്യവിഹാരം നടത്തുകയാണ്. റിസോർട്ടുകൾക്ക് അരികിൽ വരെ കാട്ടാനകൾ എത്തുന്ന സ്ഥിതിയുണ്ട്. സബർജല്ലി അടക്കമുള്ള കൃഷിവിളകളും കാട്ടാനകൾ നശിപ്പിച്ചുവെന്ന് കർഷകർ പറഞ്ഞു.
അതിർത്തി ഗ്രാമമായ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ കാട്ടാനശല്യം രൂക്ഷമാകുകയാണ്. പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. പകൽ സമയത്ത് പോലും കാട്ടാനകൾ ജനവാസ മേഖലകളിലൂടെ സ്വൈര്യവിഹാരം നടത്തുന്നു. രാത്രികാലത്ത് ആളുകൾ പുറത്തിറങ്ങാൻ ഭയക്കുന്ന സ്ഥിതിയുണ്ട്. സബർജല്ലിയും ആപ്പിളുമടക്കമുള്ള കൃഷിവിളകളും കാട്ടാനകൾ നശിപ്പിച്ചുവെന്ന് കർഷകർ പറഞ്ഞു.
ആനയുടെ ശല്യം കാരണം കൊണ്ട് നമുക്ക് ജീവിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ചപർജിലിൻ്റെ വച്ച് പിടിപ്പിക്കാൻ തന്നെ 10 വർഷം കായ്ക്കാൻ സമയം പിടിക്കും. അത് ഈ തൈ ഇങ്ങനെ ഒടിച്ച് നശിപ്പിച്ചേക്കുക. അതേപോലെ ആപ്പിളിനെ കുറേ നശിപ്പിച്ചേക്കുക. ഞങ്ങൾ സോളാറിൻ്റെ മതിലിട്ടിട്ടും സോളാർ ഫെൻസിങ്ങൊക്കെ തകർത്തിട്ടാണ് ഇത് വരുന്നത്. ഇതിന് ഫോറസ്റ്റുകാരെ ഇതിന് ഒരു ഇത് നോക്കാനൊന്നുമില്ല, തിരിഞ്ഞ് നോക്കുന്നില്ല, ഒന്നുമില്ല.
റിസോർട്ടുകൾക്കരികിൽ വരെ കാട്ടാനകൾ എത്തുന്ന സ്ഥിതിയുണ്ട്. കാട്ടാനകൾ കൃഷിയിടങ്ങളിലൂടെ ചുറ്റിത്തിരിയുന്നതിനാൽ കൂടുതൽ കൃഷിനാശം വരുത്തുമോ എന്ന ആശങ്കയും കർഷകർ പങ്കുവച്ചു. കഴിഞ്ഞ കുറച്ചു നാളുകളായി കാട്ടാനശല്യം രൂക്ഷമാണെന്നും കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തണമെന്നുമാണ് ഇവരുടെ ആവശ്യം. News bureau, Adimali.